ഒരു ഉദാഹരണം വേറെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ തീരദേശ റെയിൽവേ ഉണ്ടല്ലോ, vmsudheeran MP ആയിരുന്നപ്പോൾ 77 MP ആയിരുന്നപ്പോഴാണ് അദ്ദേഹം ഡൽഹിയിൽ നിരാഹാരം പ്രഖ്യാപിച്ചു, തന്നില്ലെങ്കിൽ ഇത്. അന്ന് PKV ആണ് ഇവിടെ മുഖ്യം. ഇന്ന് PKVയുടെ ചരമദിനമാണ് കേട്ടോ. vmsudheeran ഫേസ്ബുക്കിൽ അദ്ദേഹത്തിന് അനുസ്മരണം ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്.
അപ്പോൾ അപ്പം സുധീരൻ പ്രഖ്യാപിച്ചു. അവിടെ കൊടും തണുപ്പാണ്. അദ്ദേഹം അവിടെ നിരാഹാരം കിടന്നുള്ള അവസ്ഥ എന്താണെന്ന് പറഞ്ഞാൽ PKV അദ്ദേഹം ഡൽഹിയിൽ ദീർഘകാലം പണ്ട് MP ആയിരുന്ന ആളല്ലേ, അദ്ദേഹം അടിയന്തരമായിട്ട് ഡൽഹിയിൽ ചെന്ന് അദ്ദേഹം തന്നെ പിന്നെ നേരിട്ട് മുഖ്യമന്ത്രി MP ആരെ വിളിച്ചുകൊണ്ട് ചെന്ന് മധു ദന്തവാദയായിരുന്ന റെയിൽവേ മന്ത്രി കണ്ട് അദ്ദേഹത്തിൻ്റെ സർവ്വശക്തി ഉപയോഗിച്ച് പോരാടിയാണ് ഈ തീരദേശ റെയിൽവേ അനുവദിച്ചത്, ആലപ്പുഴ റെയിൽവേ.
നമ്മുടെ ആലപ്പുഴ വഴിയുള്ള
അവസാനം ഇത് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് സുധീരൻ MLA ആണ്, MP അല്ല. അന്ന് MP Vakkom പുരുഷോത്തമനാണ്. ഈ VM സുധീരനെ ക്ഷണിച്ചിട്ടോ ഒരു കത്തെങ്കിലും ഞങ്ങളിങ്ങനെ ഉദ്ഘാടിക്കുകയാണ് നിങ്ങളെ അറിയിക്കുകയാണെന്ന് പോലും അന്ന് കേന്ദ്രം കേരളം ഭരിക്കുന്ന congress ആണ്, എന്നിട്ട് പോലും congress ആണ്.
വിളിച്ചത് congress ആണ്.
അപ്പൊ എല്ലാവരും കാര്യമില്ല എന്നുള്ള സത്യത്തില്
അതാണ്. അപ്പൊ പിന്നെ pinaray കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? vmsudheeran Vakkom Purushottam VM സുധീരനെ വിളിക്കത്തില്ല, പിന്നെ pinaray Oommen Chandy ഓർക്കണം.
ആരും വിളിച്ചില്ല.